നമ്മളെ സക്സസ്സിലേക്ക് എത്തിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. നമുക്ക് passion, determination, dedication, consistency, self discipline. അപ്പോൾ നമ്മുടെ വിജയങ്ങൾക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ സെൽഫ് ഡിസിപ്ലിൻ കൊണ്ടുവരുന്നതിന് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. ആദ്യം തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കാനും നിങ്ങളുടെ വീക്ക്നെസ്സിനെ മറികടക്കാനും ഉള്ള അല്ലെങ്കിൽ ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു കഴിവാണ് സെൽഫ് ഡിസിപ്ലിൻ എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റൊരാൾ കമ്പൽ ചെയ്യാതെ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാതെ സ്വയം നമ്മൾ തന്നെ നമുക്ക് വേണ്ടി നിർബന്ധമായും എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളാണ് ആ ഒരു സെൽഫ് ഡിസിപ്ലിൻ അല്ലെങ്കിൽ ആ ഒരു അച്ചടക്കത്തിൽ വരേണ്ടത്. ഇപ്പോൾ ഒരിക്കലും നമ്മൾ കംഫർട്ടബിൾ ആവാൻ നോക്കാതിരിക്കുക. കംഫർട്ടബിൾ ആവുമ്പോഴാണ് നമുക്ക് വളരെയധികം മടി തോന്നുന്നത് അല്ലെങ്കിൽ നമ്മുടെ ആ ഡിസിപ്ലിൻ ബ്രേക്ക് ആവുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കംഫർട്ട് സോൺ എപ്പോഴും ബ്രേക്ക് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ചെറിയ ശീലങ്ങളിൽ ശീലങ്ങളിലൂടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിൽ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ത്യജിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ത്യാഗം ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ്, സ്വീറ്റ്സ്, ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ ഏറ്റവും അധികം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന social media, phone, T V ഇതൊക്കെ ഒഴിവാക്കി നമ്മുടെ വർക്ക് പൊട്ടൻഷ്യൽ കൂട്ടാൻ വേണ്ടി എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്ന നിങ്ങളുടെ കഴിവാണ് സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ വലിയ വലിയ ചേഞ്ചസ് ലൈഫിൽ വരുത്താൻ ശ്രമിക്കാതെ ചെറിയ ചെറിയ ചേഞ്ചസിലൂടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹാബിറ്റ്സിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ടെംപ്റ്റേഷൻസ് എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക. എവിടെയാണ് നിങ്ങൾക്ക് വീക്ക്നെസ്, നിങ്ങളുടെ ദൗർബല്യങ്ങൾ, നിങ്ങളുടെ ദുശ്ശീലങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുക. കറക്റ്റ് ഇതെല്ലാം ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ ദിവസവും നിങ്ങൾ എഴുതി വെച്ച ഡെയിലി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. ഇന്നും നാളെയും മറ്റന്നാളും ഈ വീക്ക് ഫുൾ അല്ലെങ്കിൽ ഈ മന്ത് ഫുള്ള് അതുപോലെ തന്നെ വളരെ കൺസിസ്റ്റൻസിയോടെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റണം. അപ്പോഴാണ് നിങ്ങൾ സെൽഫ് ഡിസിപ്ലിൻഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫോണൊക്കെ ഗെയിം കളിക്കുമ്പോൾ കറക്റ്റ് അരമണിക്കൂർ അലാറം സെറ്റ് ചെയ്ത് ചെയ്യുക. അല്ലെങ്കിൽ അലാറം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഗെയിമിൽ നിന്ന് എക്സിറ്റ് ആവാൻ നിങ്ങൾക്ക് കഴിയണം. അതാണ് നിങ്ങളുടെ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. നിങ്ങളെ ആരും കൺട്രോൾ ചെയ്യാനില്ലാത്ത സമയത്തും നിങ്ങൾ അതുപോലെ തന്നെ ഡിസിപ്ലിൻഡ് ആവുക. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഒരു ആരാധനാപാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് വ്യക്തി അയാൾ ജീവിതത്തിൽ ഫോളോ ചെയ്ത ആ ഒരു സെൽഫ് ഡിസിപ്ലിൻ റുട്ടീൻ അനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാതിരിക്കുക. അത് അയാൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാനാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങളുടെ സമയം, ടൈം മാനേജ്മെൻറ്റ് ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഡെയിലി പ്ലാൻ തയ്യാറാക്കുക. അതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.